മൗനം പഠിക്കൂ. കുറച്ച് സംസാരിക്കുമ്പോഴാണ് കൂടുതൽ മുന്നോട്ട് പേകുന്നത്. എല്ലാ കാര്യത്തിനും പ്രതികരണം ആവശ്യമില്ല. മൗനം നിങ്ങളുടെ സമാധാനത്തെ കാത്തുസൂക്ഷിക്കുന്നു. കുറച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കേൾക്കും. കേൾക്കും. കൂടുതൽ കേൾച്ചയിൽ നിന്ന് കൂടുതൽ ജ്ഞാനം ലഭിക്കും. നിങ്ങളുടെ പുരോഗതിക്ക് ശബ്ദമാവേണ്ടതില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വാക്കുകളേക്കാൾ ശക്തമായിരിക്കട്ടെ. ഓർക്കുക, സത്യമായ ശക്തി പലപ്പോഴും പറയുന്നതിലല്ല, ഞങ്ങൾ മടക്കിവെക്കാൻ തിരഞ്ഞെടുക്കുന്നതിലാണ്. ഇപ്പോൾ തന്നെ ഞാൻ നിനക്ക് ആവശ്യം ചോദിച്ചിട്ടുള്ളത് നൽകിയെങ്കിൽ അത് നിന്നെ അനുഗ്രഹിക്കാതെ ഭാരപ്പെടുത്തുമായിരുന്നു. അതിനാൽ ഞാൻ നിന്നെ വലുതാക്കി, ഊർജ്ജസ്വലനാക്കി, സ്ഥിരതയുള്ളവനാക്കിക്കൊണ്ടിരിക്കുന്നു. നിമിഷത്തിനല്ല, ദീർഘകാലത്തിനാണ് ഞാൻ നിന്നെ രൂപപ്പെടുത്തുന്നത്. മറ്റുള്ളവരുടെ വിളവെടുപ്പ് കാലം നിന്റെ വിത്തിടുന്ന കാലവുമായി താരതമ്യം ചെയ്യരുത്. അവരുടെ പാത അവരുടേത്, നിന്റേത് നിന്റേതാണ്. എന്റെ സമയത്തെ വിശ്വസിക്കൂ, പ്രക്രിയയെ വിശ്വസിക്കൂ. നീ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനം ശരിയായ സ്ഥാനം തന്നെയാണ്.